ഉത്കൃഷ്ടമായ രീതിയിൽ, മനോഹരമായ രീതിയിലുള്ള സ്വഭാവ വിശേഷണം, മനുഷ്യനോടുള്ള പെരുമാറ്റങ്ങൾ, അവരുമായിട്ടുള്ള ഇടപെടലുകൾ, അവരുമായിട്ടുള്ള നിറപുഞ്ചിരി, ഇതെല്ലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ജനങ്ങളെ ആകർഷിപ്പിച്ച ഘടകം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ജനങ്ങൾ പരസ്പരം കലഹിച്ച് ജീവിച്ചവരായിരുന്നു. കുടുംബ ബന്ധത്തിന്റെ ഒരു വിലയുമില്ലാതെ തമ്മിലടിച്ചും പരസ്പരം പോർവിളിച്ചും കൊലവിളിച്ചും ജീവിച്ചിരുന്ന ഒരു സമൂഹമാണ്. ആ ഒരു സമൂഹത്തെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ മഹിമ കൊണ്ട് മാറ്റിയെടുത്ത് അവരെയെല്ലാം ജപമാലയിലെ മന്ത്രമണികളെ പോലെ, ഏകോദര സഹോദരന്മാരെ പോലെ കൂട്ടിപ്പിടിച്ച് കൂട്ടി യോജിപ്പിച്ച് ലോകത്തിന്റെ മുന്നിൽ വലിയൊരു ചരിത്രം സൃഷ്ടിച്ച് സമർപ്പിച്ച് കടന്നുപോയത്. ആ സ്വഭാവമാണ് എന്നിലും നമ്മളിലും ഒക്കെ ഉണ്ടാവേണ്ട ഘടകം. അത് സ്വഭാവമാണ്. പരിശുദ്ധമായ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞു, നബിയെ, അങ്ങയുടെ ഉത്കൃഷ്ടമായ സ്വഭാവവും റഹ്മത്തും കാരുണ്യവും അതാണ് ജനങ്ങളെ അങ്ങളിലേക്ക് ആകർഷിപ്പിക്കപ്പെടുന്നത്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബി ലൻഫളൂ മിൻ ഹൗലിക്. അങ്ങെങ്ങാനും പരിപരുത്ത സ്വഭാവത്തിന്റെ ഈർഷതയുള്ള ദേഷ്യക്കാരനും പുലികളെ പോലെ എടുത്തു ചാടുന്നവനുമൊക്കെ ആയിരുന്നെങ്കിൽ അങ്ങയുടെ ചുറ്റുപാടും ഒരു മനുഷ്യൻ പോലും ഉണ്ടാകുമായിരുന്നില്ല. അങ്ങയുടെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും കാരുണ്യത്തിന്റെയും ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ മഹിമ കൊണ്ടാണ് ഈ ജനങ്ങളൊക്കെ ഈ ആമ്പാറ്റകളെ പോലെ അങ്ങയുടെ അടുത്തേക്ക് ഇങ്ങനെ ഓടി ഓടി വരുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുക. വലാ തസ്തവി ഹസനതു വലാ സയ്യിഅ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ فإذا الذي بينك وبينه عداوة كأنه ولي حميم. നന്മയും തിന്മയും സമമല്ല. തിന്മയെ തിന്മ കൊണ്ടല്ല പ്രതിരോധിക്കേണ്ടത്, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി.
തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുമ്പോൾ ഏത് ശത്രുവും നിങ്ങളുടെ മിത്രമായി മാറുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ സാധാരണഗതിയിൽ ഇങ്ങോട്ട് ദേഷ്യത്തിലാണെങ്കിൽ അങ്ങോട്ടും ദേഷ്യപ്പെടും, ഇങ്ങോട്ട് ഗൗരവത്തിലാണെങ്കിൽ അങ്ങോട്ടും ഗൗരവത്തിലാണ്, ഇങ്ങോട്ട് സലാം പറഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങോട്ടും സലാം പറയില്ല. ഇങ്ങനെയാണ് നമ്മളൊക്കെ. എന്നാൽ അങ്ങനെയല്ല വേണ്ടത്. തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട അധ്യാപനമാണ്. ഇങ്ങോട്ട് മിണ്ടാത്തവരോട് അങ്ങോട്ട് ചെന്ന് മിണ്ടുക. ഇങ്ങോട്ട് വരട്ടെ എന്ന് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങോട്ട് ചെന്ന് സലാം പറഞ്ഞ് നന്നാവുക. ഇങ്ങനെയുള്ള ഒരുപാട് സ്വഭാവ വിശേഷണങ്ങൾ ആയിരത്തി അഞ്ഞൂറാണ്ട് പിന്നിടുമ്പോഴും ലോകം സ്വീകരിക്കുകയും അതിനൊക്കെ വ്യത്യസ്ത നാമങ്ങൾ നൽകി ലോകം വലിയ വലിയ സാംസ്കാരിക ഉന്നമനത്തിന്റെ ഏറ്റവും വലിയ സംഭാവനയായി വിശുദ്ധ നബിയുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുമ്പോൾ, രേഖപ്പെടുത്തുമ്പോൾ, അതിനുവേണ്ടിയുള്ള സ്റ്റഡി സെന്ററുകളും ഉന്നതമായ വിദ്യാഭ്യാസ സംവിധാനങ്ങളും തുടങ്ങുമ്പോൾ നമ്മൾ വിശുദ്ധ നബിയെ പഠിക്കാതെ ഇങ്ങനെ മാറി മാറി അവിടുത്തെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്താതെ ഇങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് കരണീയമായിട്ടുള്ളത് വിശുദ്ധ നബിയുടെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരൽ മാത്രമാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ നബിയെ സ്നേഹിച്ച്, വിശുദ്ധ നബിയെ പിൻപറ്റി, ധാരാളം സ്വലാത്തുകൾ ചൊല്ലി വിശുദ്ധ നബിയുടെ മുഹിബ്ബായി അവിടുത്തെ ഒരു പ്രേമഭാജനമായി മാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് മുഖേന ഇഹലോകത്തും പരലോകത്തും രക്ഷപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.